നമ്മൾ എല്ലാ വർഷവും നമ്മുടെ ക്ലാസ്സിലെ ടോപ്പർ നമ്മളാ, അല്ലെങ്കിൽ എന്ത് ഇവൻ്റ് ഉണ്ടെങ്കിലും നമുക്ക് ട്രോഫി കിട്ടാറുണ്ട്. അപ്പം ഞാൻ പറയാണ്, ഞാൻ എല്ലാ വർഷവും ട്രോഫി നേടാറുണ്ട് എന്ന് പറയാം. ഞാൻ എല്ലാ വർഷവും ട്രോഫി നേടാറുണ്ട് അല്ലെങ്കിൽ ജയിക്കാറുണ്ട്, കിട്ടാറുണ്ട് എന്നൊക്കെ പറയാം. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. I win the trophy every year. Okay, so win എന്ന് പറഞ്ഞാൽ എന്താ? ജയിക്കുന്നതിനാണ് ലിറ്ററലി വിൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു സെൻറ്റൻസിലും ഇങ്ങനെ ട്രോഫി നേടാറുണ്ട് അല്ലെങ്കിൽ പ്രൈസ് നേടാറുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്തും നമുക്ക് വിൻ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. സോ ഞാൻ എല്ലാ വർഷവും ട്രോഫി നേടാറുണ്ട് അല്ലെങ്കിൽ കിട്ടാറുണ്ട് എന്നാണെങ്കിൽ I win the trophy every year എന്ന് പറയാം. ഇനി വിൻ എന്നുള്ളത് പാസ്റ്റ് ടെൻസിലാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഇന്നലെ കിട്ടിയെന്നൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ എങ്ങനെ പറയാൻ നോക്കാം. ഞാൻ കഴിഞ്ഞ വർഷം ട്രോഫി നേടി എന്ന് നമ്മൾ പാസ്റ്റ് ടെൻസിൽ പറയാം, കഴിഞ്ഞ കാര്യത്തിനെ പറ്റി പറയാം. സോ അതെങ്ങനെ പറയാൻ നോക്കാം. ഞാൻ കഴിഞ്ഞ വർഷം ട്രോഫി നേടി. I won the trophy last year. കഴിഞ്ഞ വർഷത്തിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. So last year I won. ഇപ്പൊ വിൻ എന്നുള്ളതാണ് നമ്മളെ വേർഡ്. സോ അത് പാസ്റ്റ് ടെൻസ് ആവുന്ന സമയത്ത് എങ്ങനെ വന്നു? വോൺ ആയിട്ട് മാറി. നേടി എന്നാണെങ്കിൽ അത് പാസ്റ്റ് ടെൻസിലാണല്ലേ. സോ വോൺ ആയിട്ട് മാറി. I won the trophy last year എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഫ്യൂച്ചറത്തെ കാര്യം പറയാം. ഞാൻ അടുത്ത വർഷം ട്രോഫി നേടും. ഓക്കെ, അടുത്ത വർഷമാണ്. അപ്പോൾ ഞാൻ അടുത്ത വർഷം ട്രോഫി നേടും എന്നാണെങ്കിൽ I will win ആയിട്ട് മാറി. ഫ്യൂച്ചറിലാണ്, ഫ്യൂച്ചർ ടെൻസ് ആയതുകൊണ്ടാണ് വിൽ എന്ന് വന്നിട്ടുള്ളത്. നമ്മൾ വരാൻ പോകുന്ന കാര്യമാണ് പറഞ്ഞത്. So I will win the trophy next year. Next year, അടുത്ത വർഷം ഞാൻ ട്രോഫി നേടും, അല്ലെങ്കിൽ കമ്മിങ് ഇയർ, വരാൻ പോകുന്ന വർഷം ഞാൻ നേടും എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് കമ്മിങ് ഇയർ എന്നൊക്കെ പറയാം. സോ ഞാൻ ഇതുവരെ ട്രോഫി നേടിയിട്ടില്ല, ഇതുവരെ ഒരു പ്രൈസും കിട്ടിയിട്ടില്ല, ഞാൻ ഇതുവരെ ഒരു ട്രോഫിയും നേടിയിട്ടില്ല എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. That's it. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.